ഹലോ, ഇന്ന് ഇവന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഞങ്ങൾ ബൈപ്പാസിൽ വന്നിട്ടുണ്ട് അഞ്ചൽ. ഇതിപ്പം മസ്ക ബന്നാണ് കഴിക്കുന്നത്. ഇറാനി ചായ ഇല്ല അവിടെ, തീർന്നു പോയി. ഞങ്ങൾ അതിന്റെ തൊട്ടടുത്തുള്ളൊരു കടയിൽ തന്നെ കയറി അവിടുന്ന് ഷവർമ്മയുടെ റോളുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റുള്ള സാധനവും ബർഗറും വാങ്ങി. ഐറു അതൊന്നും തിന്നാത്തതുകൊണ്ട് ഫ്രഞ്ചി ഫ്രൈസും വാങ്ങിച്ച്. ഞങ്ങൾ അവിടുത്തെ ചാർട്ടൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കി ഇത്തിരി നേരം അവിടെ ഇരുന്ന്, കാരണം ഓർഡർ കൊടുത്ത സാധനം റെഡിയായി വരാൻ ഇച്ചിരി സമയമെടുക്കുന്നത് കൊണ്ട് ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ സാധനം സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. മസ്കാ ബന്ന് തണുത്ത് പോയത് കൊണ്ടാണോ എന്തോ ഈ ആൾക്കാർ പറയുന്ന കണക്കുള്ളൊരു ഇതൊന്നും നമുക്ക് തോന്നിയില്ല. ഇനി വീട്ടിലുണ്ടാക്കി ഒരു ദിവസം തിന്ന് നോക്കണം, അപ്പോഴറിയാം കൊള്ളാവോ കൊള്ളത്തില്ലയോ എന്ന്. ചൂടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കതങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ കടയിലെ ഫുഡ് സൂപ്പറായിരുന്നു. ഇവിടുത്തെ ബ്രോസ്റ്റഡും കൂടി ഇനി തിന്ന് നോക്കണം, അത് നല്ലതായിരിക്കും. കാരണം അതിനകത്ത് വെച്ചിരിക്കുന്ന ഫില്ലിംഗ് എല്ലാം ബ്രോസ്റ്റഡിന്റെ ചെറിയ പീസുകൾ വറുത്തതാണ് ഇതിനകത്ത് ഫില്ലിങ്ങായിട്ട് വെച്ചിരിക്കുന്നത്. വെറുതെ ചിക്കൻ ഷവർമ്മ പോലെ റോളാക്കിയല്ല വെച്ചിരുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോകുന്നേ ആ കടയിൽ കയറി കഴിച്ച് നോക്കുക. ഈ കടയുടെ പേര് ദാണ്ട് ഇതിനകത്തുണ്ട്, ഈ ചാർട്ടിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളതിനകത്ത് പോയി ഇതെല്ലാം കണ്ട് അവിടെ നിന്ന് കഴിക്കുക. ഇഷ്ടപ്പെട്ട വേറെ ഒരുപാട് ഫുഡുകളുണ്ടായിരുന്നു അവിടെ. കിളിക്കൂട്, അങ്ങനെ കുറേ സാധനം, കാടമുട്ട റോസ്റ്റ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അതൊക്കെ തീർന്നു പോയി. പക്ഷേ അതുപോലെ ഞങ്ങൾക്ക് അതത്രയും തിന്നാനുള്ള വയറുമില്ലായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് ഇത്തിരി നേരം ഹയ ഹയക്ക് ഇക്കാക്കെല്ലാം ഇങ്ങനെ വായി വെച്ച് കൊടുക്കണം, ഇക്ക സമ്മതിക്കുന്നില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ രണ്ട് മൂന്നെണ്ണേ വാങ്ങിയുള്ളൂ. പക്ഷേ ഷവർമ്മയുടെ റോള് പോലുള്ള സാധനം സൂപ്പറായിരുന്നു. ഞങ്ങളത് വീണ്ടും രണ്ടാമതും വാങ്ങിച്ചു. പക്ഷേ കഴിക്കാൻ വയറ്റിൽ സ്ഥലമില്ലാതായിപ്പോയി. കൊച്ചുങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉള്ളായിരുന്നു കഴിക്കാൻ. പക്ഷേ എന്നാലും സൂപ്പറായിരുന്നു. വയറങ്ങ് നിറഞ്ഞു പോയി തിന്നപ്പോൾ. ഞങ്ങൾ ബന്ന് വാങ്ങിച്ച് തിന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, മസ്കാ ബന്ന്. അത് തിന്ന് കൂടെ കൊണ്ട് വയറ് നിറഞ്ഞു പോയി. അപ്പോഴത്തേന് ഫ്രഞ്ച് ഫ്രൈസൊക്കെ വന്നപ്പോഴത്തേന് അയറു ഉറക്കം പിടിച്ചു പോയി. കണ്ടോ, ഞങ്ങൾ കളിയാക്കിയപ്പോൾ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കണ്ണ് തുറന്നു. ഇനി അടുത്തതൊക്കെ ചവയ്ക്കുമ്പോഴത്തേന് ഉറങ്ങിപ്പോകുന്ന സീനാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് തണുക്കുന്നെന്നും പറഞ്ഞ് കട മടിയിലോട്ട് ചെന്നപ്പോഴത്തേന് ഹയയ്ക്ക് കുശുമ്പായി. ഹയയുടെ സ്ഥലമല്ലേ, അയറും അങ്ങനെയൊന്നും ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് അയറൂനെ മടി വെച്ചപ്പോഴത്തേന് ഹയയ്ക്ക് കയറും. ഹയ അപ്പോഴത്തേന് ഫോട്ടോ എടുക്കാനും അതിനും ഇതിനുമായിട്ട് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഇങ്ങനെ എല്ലാവരും കൂടെയൊക്കെ സെൽഫി എടുക്കുകയാണ് അതിന്റെ ഇടയിൽ. ഞാൻ അത് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല ഹയയ്ക്ക്. കള്ളം പറയല്ലേ എന്ന് പറയും എന്റെ അടുക്കെ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഗൈസ്.